വരണം വരണം മിസ്റ്റർ Krishnanunni.
ഉണ്ണി
തുടക്കം തൊട്ടേ.
നമ്മുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ santhosh ജോർജ് കുളങ്ങരയുടെയും നമ്മുടെ ആങ്കർ മീരയുടെയും ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഏകദേശം പന്ത്രണ്ട് കൊല്ലം മുമ്പ് ഇറങ്ങിയ ഒരു ഷോർട്ട് ഫിലിമാണ് ഗൈസ്. ഈ ഷോർട്ട് ഫിലിമിനകത്താണ് ചേച്ചി ഞാൻ ആദ്യം കാണുന്നത്.
അതിങ്ങനെ ഒരു ആപ്പാവൂന്ന് ഞാൻ കരുതിയോ?
ഇവര് എന്താ പറയാ, വഴി വെച്ചിട്ട് സെറ്റായിട്ട് ആദ്യമായിട്ട് സംസാരിക്കാൻ ചെല്ലുകയാണ് കേട്ടോ. അതാണ് സീൻ.
മധു, ഇവളുടെ ജാതകം കൊണ്ടെടുത്തേ.
എന്തിരേട്ട എന്റെ പിറകെ ഇങ്ങനെ വരണേ? ശാലിനിയൊക്കെ പറഞ്ഞ് ഏട്ടൻ എന്റെ പിറകെ വരാണെന്ന്. കൊട് ചേട്ടന് പൊരിക്കൊട്
പൊരിക്കൊട് ചേട്ടന്റെ പൊരിക്കൊട്
കൊട് ചേട്ടന് പൊരിക്കൊട്.
എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കുറേശ്ശെ ഭ്രാന്തുണ്ട്.
ഇതാണ് ഗൈസ്, അന്ന് മുതൽ ഈ ചാച്ചിയെ ഞാൻ കാണാൻ തുടങ്ങിയതാണ്.
ബാക്കി പറ. അല്ല,
നമ്മുടെ ഒരു സാംസ്കാരിക ബോധം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഇതിലൊക്കെ അവർ ബിഗ് സീറോയാണ് പലരും.
നിങ്ങളാ തലയാട്ടം ശ്രദ്ധിച്ചായിരുന്നോ? ഒന്നും മനസ്സിലായിട്ടില്ല. പുള്ളി എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ കാര്യമായിട്ടിരുന്ന് സംസാരിക്കുക, എന്നിട്ട് പിന്നെ ഒന്ന് ആട്ടിക്കൊടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ കണ്ട് തലയാട്ടിയോട് ഇരിക്കുവാണ് കേട്ടോ.
ഇതൊന്നും അവന്റെ നല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഈ കാണുന്ന അല്ലവൻ, ഈ കാണിക്കുന്നതും അല്ലവൻ.
പിന്നെ ആരാവൻ?
എന്തിരേട്ട എന്റെ പിറകെ ഇങ്ങനെ വരണേ?
ഇപ്പൊ ഷുവറായില്ലേ ഓള് പോക്കാണ് നമ്മൾ ആദ്യം പറയുമ്പോ ആരും വിശ്വസിക്കില്ല.
നിങ്ങൾ നല്ലൊരു ആങ്കറാണ്, നിങ്ങൾ ഇത്തരത്തിലുള്ള പരിപാടി അവതരിപ്പിക്കുന്നയാളാണ്. നിങ്ങൾ അത് തിരിച്ചറിഞ്ഞത് ഏത് പ്രായത്തിലായിരിക്കും? അല്ലെങ്കിൽ ആ സ്റ്റേജിൽ ഒരു ഷോ മാനേജ് ചെയ്യാൻ, കണ്ടക്ട് ചെയ്യാൻ,
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
സ്റ്റേജിൽ ഒരു ഷോ മാനേജ് ചെയ്യാൻ, കണ്ടക്ട് ചെയ്യാൻ, മാസ്റ്റർ ചെയ്യാൻ ഉള്ള ഒരു സെറമണി മാനേജ് ചെയ്യാൻ ഒക്കെയുള്ള സ്കില്ലുണ്ടെന്നത് മേഖലയിലായിരുന്നു നിങ്ങൾക്ക് പരിശീലനം കിട്ടിയതെങ്കിൽ നിങ്ങൾ ആവശ്യമില്ലാത്ത ഒത്തിരി സാധനത്തെ സമയം കളഞ്ഞത്. ഒഴിവാക്കാമായിരുന്നില്ലേ?
എഞ്ചിനീയർ ആണ് സർ ഞാൻ. സിവിൾ ആണ്. സിവിൽ എഞ്ചിനീയറിംഗ് നാല് വർഷം പഠിച്ച് സൈറ്റിലൊക്കെ നിന്ന് പണിയെടുത്ത ഒരാളാണ് സർ ഞാൻ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
സാറ് പറയുമ്പോൾ എനിക്കാണ് ഫയർ തോന്നുന്നത്. ശരിയാണ് സാർ പറഞ്ഞാൽ എനിക്കൊരു പതിനാറാമത്തെ വയസ്സ് തൊട്ട് ഇതിന്റെ നർച്ചറിംഗ് ആണ് കിട്ടിയിരുന്നെങ്കിൽ മേ ബി വേറൊരു ലെവലിലേക്ക് നമുക്കൊക്കെ സ്റ്റെപ്പ് ചെയ്യാൻ നേരത്തെ പറ്റുമായിരുന്നു.
നിങ്ങൾ കേരളം വിട്ടു പോവുകയും കേരളം രക്ഷപ്പെടുകയും ചെയ്തേനെ.
കിട്ടിയാ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
എന്റെ ഹസ്ബൻഡ് ശരിക്കും പരിപാടി അധികം ഷൂട്ടിനൊക്കെ വരാത്ത, പക്ഷെ ഇന്ന് സാർ വരുന്നു എന്ന് പറഞ്ഞപ്പോഴേ ആൾ അത്രയും ആരാധനയുള്ള ഒരു ഫാമിലിയാണ് ഞങ്ങൾ.
ആ പെണ്ണ് മനഃപൂർവ്വം ചെയ്യുന്ന എന്നെ ഉപദ്രവിക്കാൻ.
അത് ചിലപ്പോ അദ്ദേഹത്തിന്റെ താല്പര്യം കൊണ്ടാവാം, അല്ലെങ്കിൽ ഭാര്യയിലുള്ള സംശയം കൊണ്ടാവാം, പലതും ആകാമല്ലോ.
പുള്ളി തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനി അങ്ങോട്ട് മൊത്തം ഇതിന്റെ അപ്പുറം അപമാനമാണ് ഗൈസ്.
എന്റെ പൊന്നോ വേണ്ട,
ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.
അയ്യോ, ഒരു കുടുംബകലാപം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ അങ്ങോട്ട് മാറിയേക്കാം.